സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിലിന്റെ പ്രഥമ ജില്ലാ സമ്മേളനം കോതമംഗലത്ത് നടന്നു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി ഐയുടെ സംഘടനയായ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിലിന്റെ ജില്ലാ സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ ഉദ്ഘാടനം ചെയ്തു.
കാലാകാലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒഴിവുകളിലേക്ക് യഥാസമയം നിയമനം നടത്തണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ദേശീയ തലത്തിലെ ഇരുപത്തെട്ട് സ്റ്റേറ്റുകളിലെ സ്ഥിതി പരിശോധിച്ചാൽ അതിലെല്ലാം മെച്ചപ്പെട്ട് നിൽക്കുന്ന, സാമ്പത്തികമായ കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു, അതെല്ലാം ഉണ്ടെങ്കിലും ഇന്നിപ്പോൾ പരമാവധി ജീവനക്കാരുടെ എണ്ണം ഓരോ സംസ്ഥാനങ്ങളിൽ പരിശോധിച്ചാലും കേരളത്തിലാണ് കൂടുതൽ നിയമനം നടക്കുന്നത് എന്നുള്ളതാണ്. പുതിയ തസ്തികകൾ തന്നെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഉള്ള തീരുമാനങ്ങൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയുള്ള സമയത്തും സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ജില്ലാ പ്രസിഡന്റ് കെ എം പീറ്റർ അധ്യക്ഷത വഹിച്ചു. E K Shivan, P K Rajesh, M A Francis, K K Sreejesh, Thara Dileep, P S Shameem Abubakar, C B Augustine, M S George, A V Unnikrishnan, E P Praveetha, C A Kumari, A R Viswanathan, N Sreekumar, G K Nair, M V Murali എന്നിവർ പ്രസംഗിച്ചു. പി ടി ബെന്നി സ്വാഗതവും ജി ഡി ഗോപാലകൃഷ്ണൻ കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V news.